വിശ്വാസമുണ്ട്, അവർ ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. കാരണം എന്തോരം ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടെന്നറിയാം. ഞങ്ങൾക്ക് തന്നെ പറഞ്ഞൂടെ, ആൾ വന്ന് എൻ്റെ അടുത്തിരുന്ന് സമാധാനപ്പെടുത്തി കടം വീട്ടാന്ന് പറഞ്ഞാൽ കടം വീട്ടി. അല്ലെങ്കിൽ ഞങ്ങളിപ്പോഴും എപ്പോഴും എന്ത് ചെയ്യുന്നു, ഇവർക്കൊക്കെ കാശ് കൊടുക്കാൻ പത്ത് പൈസ ഇവർ തന്നിട്ടില്ല.
നമസ്കാരം. കരുവന്നൂർ ബാങ്കിൻ്റെ വായ്പാ തട്ടിപ്പിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ പരമ്പര തുടരുകയാണ്. അതിൻ്റെ ഇരയായിട്ടുള്ളവരുടെ കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കോളങ്ങാട്ട് പറമ്പിൽ ശശിയുടെ വീട്ടിലാണ്. ശശിക്ക് ചികിത്സയ്ക്ക് പണം കിട്ടാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഭിന്നശേഷിക്കാരനായ ശശി മരണപ്പെടുന്നത്. ഇപ്പോൾ ശശിയുടെ അമ്മ തങ്ക നമുക്ക് പഞ്ചേരിയാണ്. അമ്മ നമസ്കാരം. ഇപ്പം ശശിയേട്ടൻ മരിച്ചിട്ട് ഒരു വർഷമാകാനായി
ഒരു വർഷം ആയിട്ടില്ല.
ഒരു വർഷമാകാനായി. ഇപ്പം എങ്ങനെയായിരുന്നു ആ മരണത്തിലേക്ക് പോയത്?
ആ വയ്യാണ്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഒരാഴ്ച ലൈറ്റിൽ കിടന്നു. അങ്ങനെ പിന്നെ പിന്നെ ഒരു മാസം ഓരോത്ത് കിടന്നു. അപ്പം പിന്നെ അവിടെ കിടന്ന് മരിച്ചു. മരിച്ചാലും വിഷമമുണ്ട്. കാരണം അമ്പത്തി അവൻ വൈ ആദ്യം തന്നെ തൊട്ട് മൂന്ന് മാസമുള്ളപ്പോൾ തൊട്ട് വയ്യാണ്ടായി. അമ്പത്തി മൂന്ന് വയസ്സ് വരെ ഞാൻ നോക്കി, അവനൊരു ഇതുമില്ലാണ്ട് അന്ന് മരിക്കുന്നു പ്രതീക്ഷയില്ല.
പോളിയോ ബാധിച്ച് കിടക്കുമായിരുന്നു.
അപ്പോൾ ആ അങ്ങനെ ഒരു വശം തളർന്നാലും അവനെ കൊണ്ട് അങ്ങനെ എനിക്ക് പറ്റാവുന്ന നിലയ്ക്ക് ഞാൻ അവനെ നോക്കി. പക്ഷെ അവൻ കൈ വിട്ട് പോയി.
നമ്മൾ ഈ ആശുപത്രിയിൽ പോയ സമയത്ത് നമ്മൾ കരുവന്നൂർ ബാങ്കിൽ നമ്മുടെ നിക്ഷേപം ഉണ്ടായിരുന്നല്ലോ.
ബാങ്കിലേക്ക് കുറേ പ്രാവശ്യം പോയി, കുറേ പ്രാവശ്യം പോയി അപേക്ഷ വെക്കലും രണ്ട് ബാങ്കിലേക്ക് മാറി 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 പോയി. എന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് അവർ തന്നത്. അഞ്ച് ലക്ഷം രൂപ ഒരാഴ്ചത്തോണ്ട് അവിടെ കെട്ടേണ്ടി വന്നു. ഞങ്ങളുടെ ആൾക്കാർ സഹായിച്ചു കൊണ്ട് ആ കടങ്ങൾ വീട്ടാൻ സുരേഷ് സാറ് സഹായിച്ചു.
നമ്മൾ ബാങ്കിൽ ആദ്യം പോയ സമയത്ത് നമ്മൾ എത്ര പൈസ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവർക്ക്
ഞങ്ങൾ പറഞ്ഞു അത് ഇത്രയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളപ്പോൾ പറഞ്ഞു ആളെ ആസ്പത്രിയിൽ ചേർത്തിയേക്കാണ്. അപ്പോൾ ഒരിക്കൽ പറഞ്ഞു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അതടക്കം കൊണ്ടുവന്ന് ഹാജരാക്കി. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആസ്പത്രി എല്ലാതും കൊണ്ടുവന്നൊക്കെ ഹാജരാക്കാൻ പറഞ്ഞു. അതൊക്കെ ഹാജരാക്കി. അവർ പറയണം ഏ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ ഓരോന്നും മേടിച്ച് ഇവർ കയ്യിൽ പിടിച്ചിട്ട് ഇവർ ഇങ്ങനെ ഇട്ട് ഇതാക്കണത്. എന്നാൽ നമ്മുടെ ഡേറ്റായിട്ടില്ലെങ്കിലും നമ്മളെ ആവശ്യത്തിന് പൈസ ഒക്കെ തരണ്ടേ. വെറുതെ അല്ല ആസ്പത്രിയിൽ കിടക്കാണ്, ഞങ്ങൾക്ക് ആസ്പത്രിക്ക് കാശ് വേണം. ലാസ്റ്റായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ വേണം, ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഒരു പിന്നെ തരാൻ പറ്റില്ല തരാൻ പറ്റില്ല കാശില്ല കാശില്ല എന്ന് പറഞ്ഞ് നീട്ടി. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ആസ്പത്രിയും എലൈറ്റിൽ കിടക്കണതും എല്ലാ ഭാഗം കൊണ്ട് ഒക്കെ കൊണ്ട് അവിടെ ഹാജരാക്കി.
നമ്മൾ ഓരോ തവണ ചെല്ലുന്ന സമയത്തും അവർ എത്ര പൈസയൊക്കെ വെച്ചാണ് തന്നത്?
അത് പറഞ്ഞാൽ ആദ്യം തന്നെ ഇരുപത്തയ്യായിരം തരാമെന്ന് പറഞ്ഞാൽ അമ്പതിനായിരം തന്നു. പിന്നെ
അല്ല, അമ്പതിനായിരം തരാമെന്ന് പറഞ്ഞാൽ ഇരുപത്തായിരം തന്നു.
അല്ല ഇരുപത്തയ്യായിരം തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷ വെച്ച് മെമ്പറെ വിളിച്ച് മെമ്പറും കൂടി വിളിച്ച് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അത് അമ്പതിനായിരം ആക്കി.
അമ്പതിനായിരം.
അപ്പോൾ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസ കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾ വീണ്ടും ബാങ്ക് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ആസ്പത്രിയും എല്ലാതും കൊണ്ട് അഞ്ച് ലക്ഷം രൂപയായി, ഇപ്പോൾ കാശ് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ലക്ഷം തന്നു. ഒരു ലക്ഷം തന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതുകൊണ്ടൊന്നും ആയില്ല, ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം തികച്ച് തന്നെ ഇപ്പോൾ തരണം എന്ന് പറഞ്ഞ് വീണ്ടും അപേക്ഷ വെച്ചു. അപേക്ഷ വെച്ചിട്ട് പിന്നെ തന്നത് നാൽപ്പതിനായിരം രൂപ. അപ്പോഴേക്കും ഞങ്ങൾ ആളെ ഓരോരുത്തേക്ക് മാറ്റി. പിന്നെ കിട്ടണില്ല, നടന്ന് നടന്ന് ഞങ്ങൾക്ക് തന്നെ വശക്കേടായി. അപ്പോഴേക്കും ഇവരൊക്കെ കാശ് തന്ന് അവിടുത്തെ കാര്യം സമാധാനമാക്കി. അപ്പം എല്ലാവരും പറഞ്ഞു എനിക്കാണെങ്കിൽ വയ്യാണ്ടായി, പോ പോവാനൊന്നും പറ്റില്ല, പടി കയറാനൊന്നും പറ്റില്ല. ക്ലാവാണെങ്കിൽ മോളുടെ മോനാണെങ്കിൽ പഠിക്കണത്, അവൻ ക്ലാസ് കഴിഞ്ഞ് കളഞ്ഞ് നിന്നിട്ടാണ് എന്നെയും കൊണ്ട് പോയായിരുന്നു. മോളാണെങ്കിൽ അവൻ്റെ അടുത്ത്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടു, കുറേ വിഷമിച്ചു. ബാങ്കുകാർ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
നമ്മൾ എത്ര പൈസയായിരുന്നു അമ്മേ ബാങ്കിൽ നിക്ഷേപം ഉണ്ടായിരുന്നത്?
ബാങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപ എൻ്റെ പേരിലുണ്ട്. ഒന്നര ലക്ഷം മോൻ്റെ ഉണ്ടായി. ഒട്ടാകെ എങ്ങനെയായാലും പതിനാല് ലക്ഷം ഉണ്ട്. അപ്പോൾ അതിൽ പതിപ്പിനിപ്പം ഒന്നും കിട്ടിയിട്ടില്ല. മോൻ മരിച്ചവനൊന്നും തന്നിട്ടില്ല ഞങ്ങൾക്ക്.
അതായത് ഈ പതിനാല് ലക്ഷം ഉണ്ടായിട്ട് നമുക്ക് ആ കൂടി തിരിച്ച് കിട്ടിയത് ഇപ്പം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
കിട്ടിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഈ മകൻ മരിച്ചതിൻ്റെ വാർത്ത അറിഞ്ഞിട്ടും കൂടി അവരൊന്നും വരുകയും ചെയ്തില്ല.
ഇല്ല, അത് ചാനലുകാർ വന്നിട്ട് ഭയങ്കര ഇതായിരുന്നു ടി വിയിലൊക്കെ. എവിടെ അപ്പം അവർ അവർ ഓരോന്ന് വന്ന് പറയലും അവ എന്നിട്ട് അവർ News ഇറക്കി ഏഴര ലക്ഷം തന്നു എന്ന് പറഞ്ഞിട്ട്. എവിടെ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
അതായത് ഈ ഇത്രയും വിഷമിച്ചതും പോരാ, വീണ്ടും പച്ചക്കള്ളം പറയും അല്ലേ?
പറയാണ് പറഞ്ഞു അവർ ഏഴര ലക്ഷം തന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങളാണ് നുണ പറഞ്ഞ് പരത്തണേന്നാണ്. ഞങ്ങൾ ഒരാളെയും വിളിച്ചിട്ടില്ല, ഒക്കെ അറിഞ്ഞ് കേട്ട് വന്നത് ആൾക്കാർ, ചാനലുകാരൊക്കെ. ഞങ്ങളാരെയും വിളിച്ചിട്ടില്ല. മെമ്പറെ വിളിച്ചു, ബാങ്കിൽ കാശ് കിട്ടാണ്ടായപ്പോൾ മെമ്പറെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ന ആവശ്യമാണ്, ഞങ്ങൾക്ക് ഞങ്ങളാരെയും വിളിക്കണ്ട, പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ബാങ്കിൽ നിന്ന് ഇത്രയും പൈസ ഞങ്ങളുടെ കാശാണ്, ഞങ്ങൾ സ്ഥലം വിറ്റിട്ട് കൊണ്ടിട്ടതാണ്, അപ്പോൾ ഇത് വയ്യാണ്ട് കെടുക്കല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി പൈസ. അപ്പോൾ മെമ്പർ അടക്കം വന്നു ബാങ്കിലേക്ക്, ആളും വന്നു ബാങ്കിലേക്ക്. ആൾ വന്നിട്ട് പറഞ്ഞു അവർ കഷ്ടപ്പെട്ട് കൊണ്ടിട്ട കാശല്ലേ നിങ്ങളോട് ചോദിക്കണേ, അതും ഒരു വയ്യാണ്ട് ആസ്പത്രിയിൽ കിടന്നിട്ടല്ലേ, നിങ്ങൾ കൊടുക്കന്നെ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് നാൽപ്പതിനായിരം രൂപ ബസ്സതിൻ്റെ കൊണ്ടുപോകണം. അപ്പോൾ ആൾ ചൂടായി അവിടെ നിന്ന്. പിന്നെ നിങ്ങളുടെ പിച്ച കാശിനല്ല അവർ വന്നത്, അവർ കൊണ്ടിട്ട കാശിനാണ്, നിങ്ങൾ കാശ് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു രക്ഷയില്ല, ആര് പറഞ്ഞിട്ട് അവർ അനുസരിക്കുന്നില്ല.
അവിടെ ആരെയൊക്കെയാ അമ്മ കണ്ടത് ഈ ബാങ്കിൽ? ആരെയും കണ്ട കണ്ട ആരൊക്കെയാന്ന് ഓർമ്മയുണ്ടോ?
ബാങ്കിൽ ഈ ബാങ്കിൽ പോയി അവിടെയുള്ള ജോലിക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ പോയി കാണാൻ. അവിടെ പോയി
ഈ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിനെയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും കണ്ടോ? എം എം വർഗീസിനെ ആരെങ്കിലും
അങ്ങനെ അങ്ങനെയില്ല, ബാങ്കിലുള്ളവരെന്നെ ആ കണ്ടുള്ളൂ.
അവരെ കണ്ടുള്ളൂ.
കാരണം ആ സമയത്ത് എനിക്ക് ഓടി എവിടേക്ക് പോകണ്ടേന്നൊരു പിടിയില്ലാണ്ടായി.
എങ്ങടെ പോകണ്ടേ, എന്തുട്ട് ചെയ്യണ്ടേന്നൊരു പിടിയില്ലാണ്ടായി.
അപ്പോൾ അമ്മ ഇവിടെ കരുവണ്ണൂരിലേക്ക് പ്രധാനമന്ത്രി വരാൻ പോവുകയാണ് അടുത്ത ദിവസം. പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം അടുത്ത തവണ ഭരണത്തിൽ കയറുന്ന സമയത്ത് ഇപ്പം ഈ പ്രതികളുടെ അടുത്തുനിന്ന് പിടിച്ചെടുത്ത പൈസ, ആ പൈസ ഈ ഇവിടെ നിക്ഷേപകർക്ക് കൊടുക്കാൻ പറ്റുന്ന നിയമം ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞതിൽ പ്രധാനമന്ത്രിയുടെ വാക്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. അവർ ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. കാരണം എന്തോരം ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടെന്നറിയാം. ഞങ്ങൾക്ക് തന്നെ പറഞ്ഞൂടെ, ആൾ വന്ന് എൻ്റെ അടുത്തിരുന്ന് സമാധാനപ്പെടുത്തി കടം വീട്ടാന്ന് പറഞ്ഞാൽ കടം വീട്ടി. അല്ലെങ്കിൽ ഞങ്ങളിപ്പോഴും എപ്പോഴും എന്ത് ചെയ്യുന്നു, ഇവർക്കൊക്കെ കാശ് കൊടുക്കാൻ പത്ത് പൈസ ഇവർ തന്നിട്ടില്ല.
Suresh Gopi
അപ്പം അങ്ങനെ ആൾ തന്ന കാരണം ആ കടങ്ങൾ വീടി. കാരണം കഴിവുള്ളവരല്ല ഞങ്ങൾക്ക് തന്നത്. എല്ലാവരും കിടന്ന് ഓടുന്നതിൻ്റെ ഇടയ്ക്ക് അവർ സഹായിക്കാൻ പറ്റാവുന്നത് സഹായിച്ചു.
Suresh Gopi ഇവിടെ വന്നു, അമ്മയ്ക്ക് ചികിത്സേൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
കാശ് മരുന്നിന് കാശ് തരുന്നുണ്ട്,
പിന്നെ അമ്മയ്ക്ക് കടം തീർക്കാനൊരു തുകയും തന്നു.
കാശ് തന്നു. അതൊക്കെ വളരെ ഉപകാരം, നന്ദി.
എങ്ങനെയാണ് സുരേഷ് ഏട്ടൻ?
അത് ഒരിക്കലും ഞാൻ ചാവുന്ന വരെ മറക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കൂട്ടുകാർ വന്നിട്ട് ആളുടെ കടലാസ് കൊണ്ട് ഞാൻ മടക്കി എടുത്ത് വയ്ക്കുകയാണ് ഇവിടെ. പിന്നെ പി ടി ആറിലെ ആൾ വന്നപ്പോൾ അവിടെ പോയി പൊന്നാടൊക്കെ ഇട്ട് വന്ന് വിട്ടു.
അമ്മ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എല്ലാ ദിവസവും സുരേഷ് ഗോപിൻ്റെ ഫോട്ടോ എടുത്ത് ഉമ്മ വെക്കുമെന്ന്.
ആവുക ഞാൻ പ അതാണ് പറഞ്ഞത്, ഇവിടെ വന്ന് ഞാൻ തൊഴും വിളക്കത്തിച്ച് വെച്ചിട്ടേ. ഞാൻ അത് അതിന് വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കണ്. ആള് ആളോടുള്ള കടപ്പാട് തീരില്ല. കാരണം എനിക്ക് ഇപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് എഴുപത്തിനാല് വയസ്സാവാറായി. ഒരു മോൻ പണിക്ക് പോയി പത്ത് രൂപ എനിക്ക് കൊണ്ടു തന്നിട്ടില്ല. രണ്ട് പിന്നെ മൂന്ന് മക്കൾ, മൂത്ത മോള് മരിച്ചു. പിന്നെ ഉള്ളത് ഒരു പെൺകുട്ടി, അവൻ അവളെ കല്യാണം കഴിച്ചു കൊടുത്തു. അവൻ മുനിസിപ്പാലിറ്റിയിൽ ജോലി ഉണ്ടായിരുന്നു, അവന് അതും ഇപ്പോൾ പെൻഷനായി. അവർക്ക് വീട് പണി നടക്കണ്. പിന്നെ ആരുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനൊരു ഉപകാരം ചെയ്ത ആളെ മറക്കാൻ പറ്റുമോ? മറക്കില്ല.
Suresh Gopi ജയിക്കണ്ടേ?
ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. എനിക്ക് പറ്റാവുന്ന നിലയ്ക്ക് ഇപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന നിലയ്ക്ക് ഇപ്പോൾ പറ്റണവരോടൊക്കെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണമെങ്കിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കണുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ആൾ ആളുടെ എങ്ങനെ നിൽക്കണമെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ പൊക്കോ. ഒരു പ്രാവശ്യം എന്തായാലും ആളെ ജയിപ്പിക്കാൻ തന്നെ പറയണുള്ളൂ. പിന്നെ നമുക്ക് അവരെ കൂടെ പോയി ജയിക്കാൻ പറ്റില്ല, പറയാനല്ലേ പറ്റുള്ളൂ. ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, ആൾ ജയിക്കണം.
എന്തായാലും Suresh Gopi ഇവിടെ തൃശ്ശൂരിൽ ജയിക്കണം എന്ന മനസ്സുകൊണ്ട് ശക്തമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഈ അമ്മ. മാത്രമല്ല സുരേഷ് ഗോപിയുടെ ചിത്രത്തിൽ എല്ലാ ദിവസവും ഉമ്മ കൊടുക്കുന്ന അത്രയും സ്നേഹം ആണ് സുരേഷ് ഗോപിയോട് എന്നും അമ്മ നമ്മളോട് പറയുകയാണ്. ഒപ്പം തന്നെ NarendraModi യുടെ ഗ്യാരണ്ടിയിൽ ഈ അമ്മയ്ക്ക് സമ്പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ടെന്നും പറയുകയാണ്. മാപ്രാണത്ത് നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.